iQ Plus Interior and Electronics.
ജനവിധി ആർക്കൊപ്പം എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പട്ടാമ്പിയിൽ രണ്ടു കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ബ്ലോക്ക് തല വോട്ടെണ്ണൽ ഗവൺമെന്റ് കോളേജിലും നഗരസഭാതല വോട്ടെണ്ണൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ആര് വാഴും ആര് വീഴുമെന്നുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ സാജിദ് പറഞ്ഞു.
അപ്പോൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിംഗ് ദിവസമാണ് നാളെ. അതിൻ്റെ സജ്ജീകരണങ്ങളും കാര്യങ്ങളുമാണ് ഇന്നിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആർഒമാർ, അതായത് പഞ്ചായത്ത് ആർഒമാരുടെ കൗണ്ടിങ് റൂംസ് ഉണ്ട്. ആ റൂംസുകളിൽ നിന്നാണ് അവരെണ്ണുന്ന പഞ്ചായത്തുകളുടെയും അതേപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ അവരാ പഞ്ചായത്തുകളിൽ വരുന്നതിൻ്റെയും കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരേ മെഷീനിൽ തന്നെയാണല്ലോ നമ്മുടെ ബ്ലോക്കും ജില്ലയും ഗ്രാമപഞ്ചായത്തുകളും വരുന്നത്. അപ്പോൾ 8 ആർഒമാരാണ് നമുക്കിവിടെ നിലവിൽ നാളെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. 7 പഞ്ചായത്തുകൾക്കുള്ള ഓരോ ആർഒമാരും കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആർഒവും ഇവിടെ ഉണ്ട്. ബ്ലോക്ക് ഡിവിഷനുകളുടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പറയുന്നത് ബ്ലോക്ക് ആർഒ ആണ്. അതേപോലെ തന്നെ പഞ്ചായത്തുകളുടെ വാർഡുകളുടെ ഓരോ പഞ്ചായത്തിലെയും അതാത് ആർഒമാരാണ് അവരുടെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇവിടെ ബ്ലോക്ക് ആർഒയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ആദ്യ മണിക്കൂറുകൾ തന്നെ ഫലങ്ങൾ പുറത്തുവരും. പട്ടാമ്പി നഗരസഭയുടെ പൂർണ്ണഫലം 10 മണിയോടുകൂടി ലഭിക്കുമെന്നാണ് സൂചന. പഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തുകളുടെയും വോട്ടെണ്ണലാണ് കോളേജിൽ നടക്കുന്നത്.
വോട്ടെണ്ണൽ തുടങ്ങുന്നത് കൃത്യം 8 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങുക. അതോടനുബന്ധിച്ച് തന്നെ മറ്റു EVM മെഷീനുകളും എണ്ണും. അപ്പോൾ ഓരോ ഓരോ പഞ്ചായത്തിൻ്റെയും വാർഡുകളുടെ ബൂത്തുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കൗണ്ടർ ടേബിളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും എണ്ണി തുടങ്ങുക. കൂടുതൽ ബൂത്തുകളുള്ള പഞ്ചായത്തുകളിൽ കൂടുതൽ കൗണ്ടിങ് ടേബിളുകളുണ്ട്. അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് റിസൾട്ട് എത്തുന്ന രീതിയിൽ തന്നെയാണ് ബ്ലോക്ക് ആർഒ ഇവിടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾക്ക് ഇത് അപ്പോൾ തന്നെ വിവരം ആർഒൻ്റെ അതാത് ആർഒമാർ പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ ആ വിവരങ്ങൾ ട്രെൻഡ് സോഫ്റ്റ്വെയറിലേക്കും അവിടുന്ന് കൗണ്ടിങ് സെൻറ്റേഴ്സിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ നമ്മളത് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യാന്നുള്ള സംവിധാനങ്ങളും നമ്മളിവിടെ സജ്ജമാണ്.
ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. തുടർന്ന് ഓരോ പഞ്ചായത്തുകൾക്കുമായി സജ്ജമാക്കിയ മുറികളിൽ പ്രത്യേക ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വോട്ടുകൾ എണ്ണും. ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പോലീസ് എന്നിവർ ഓരോ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ഉണ്ടാകും. 200-ഓളം ഉദ്യോഗസ്ഥരാണ് വോട്ടെണ്ണൽ പ്രക്രിയയുടെ ഭാഗമാകുന്നത്. ഉച്ചയോടുകൂടി പഞ്ചായത്തുകളുടെ ഫലങ്ങൾ പൂർണ്ണമായും പുറത്തുവരും. പഞ്ചായത്തുകൾക്ക് ശേഷമായിരിക്കും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുള്ള വോട്ടെണ്ണൽ നടക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.